I S R ഒക്ക് കീഴിലുള്ള തിരുവനന്തപുരം വലിയമല ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിൻ്റെ പുതിയ director M Mohan. S Guptan Nair foundation പുരസ്കാരം ലഭിച്ചതാർക്ക്? S K Vasanthan. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വിജയ് ഹസാരെ ട്രോഫി നേടിയ ടീം? കർണാടക. ചോദ്യം നമ്പർ നാല്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ ഓപ്പൺ ബാഡ്മിൻ്റൺ പുരുഷ കിരീടം നേടിയത്? വിക്ടർ ആക്സൽസൺ, രാജ്യം ഡെൻമാർക്ക്. അടുത്ത ചോദ്യം, ആദ്യ ഇന്റർനാഷണൽ ഒളിമ്പിക് റിസർച്ച് കോൺഫറൻസിന് ആതിഥ്യമരുളിയ സംസ്ഥാനം? ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസിന്റെ വേദി? ലഡാക്ക്, ജമ്മു കശ്മീർ. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഗില്ലൻ ബാരി ഈയിടെ റിപ്പോർട്ട് ചെയ്തത്? പൂനെ. അടുത്ത ചോദ്യം, S sorry H S B C പുറത്തുവിട്ട ഗ്ലോബൽ ഇന്ത്യൻസ് പട്ടികയിൽ ഒന്നാമത് എത്തിയത്?
രണ്ടെണ്ണം അവിടെ ഉണ്ട്, ഒരെണ്ണം അതിൻ്റെ അടിയിൽ.
മൈക്രോസോഫ്റ്റ് സിഇഒ സത്യ നാദെല്ല. രണ്ടാം സ്ഥാനം ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈ. മൂന്നാം സ്ഥാനം യൂട്യൂബ് സിഇഒ നീൽ മോഹൻ. അടുത്ത ചോദ്യം, യു എസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ശേഷം ഏത് സംഘടനയിൽ നിന്നാണ് യു എസ് പിന്മാറിയത്? ലോകാരോഗ്യ സംഘടന, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അടുത്ത ചോദ്യം, ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകകപ്പ് ചെസ്സിന് വേദിയാകുന്ന രാജ്യം? ഇന്ത്യ. ഒക്ടോബർ മുപ്പത്തൊന്ന് മുതൽ നവംബർ ഇരുപത്തിയേഴ് വരെയാണ് ഫിഡെ ചെസ് വേൾഡ് കപ്പ് നടക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആയത് ആര്? Madison keys. Belarus താരം ആര്യാന സബലേങ്കയാണ് ഫൈനലിൽ അമേരിക്കൻ താരം തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ വനിതാ വിഭാഗം ജേതാവ് ആയത് മാഡിസൺ കീസ്. ബെലാറൂസ് താരമായ ആര്യാന സബലേങ്കയെയാണ് ഫൈനലിൽ അമേരിക്കൻ താരമായ മാഡിസൺ കീസ് തോൽപ്പിച്ചത്. പുരുഷ വിഭാഗത്തിൽ ഇറ്റലിയുടെ യാനിക് സിന്നർ ആണ് ജേതാവായത്. ഫൈനലിൽ ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെ തോൽപ്പിച്ചു. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിരുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് ആ സ്ഥാനത്തേക്ക് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖൻ. തുഞ്ചൻ സ്മാരക ട്രസ്റ്റ് ചെയർമാനായിരുന്ന എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തെ തുടർന്ന് ആ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് വൈശാഖൻ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് എം കെ ഗോപിനാഥൻ നായർ. അയർലൻഡിന്റെ പുതിയ പ്രധാനമന്ത്രി മൈക്കേൽ മാർട്ടിൻ.